എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ സംസാരിച്ചു വരുന്ന ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സംസാരിക്കേണ്ടതില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷേ സംസാരിക്കേണ്ട അവസ്ഥയാണ് വീണ്ടും വരുന്നത്. ഏതായാലും ഒന്ന് രണ്ട് വീഡിയോ ഇന്ന് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് നിങ്ങൾ കാണുക.
Totally Indian education. I mean, Beyond the curriculum, we teach our students the culture, tradition, and What all good both Bharat and Kerala have.
കണ്ടു കേട്ടോ. കടുപ്പം. Oh ഭയങ്കര
The human value and the importance of humanity. And we do teach them extra how important is to protect environment.
Environment. Okay, സത്യത്തിൽ എനിക്ക് വലിയ ഇംഗ്ലീഷ് വലിയ പിടിപാടൊന്നുമില്ല. അതുകൊണ്ട് ഞാനിത് ഭയങ്കര സംഭവമാണെന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ അറിയാവുന്നവരോട് പിന്നെ ചോദിച്ചു നോക്കിയപ്പോഴാണ് പറഞ്ഞ് മനസ്സിലായത് വലിയ പൊട്ടത്തെറ്റായിരുന്നു എന്നുള്ള കാര്യം. അത് പോട്ടെ, അത് അവരുടെ കാര്യം, ഞങ്ങൾക്ക് അത്രയും വിവരമില്ലല്ലോ. എന്നാൽ ഞാൻ ചിന്തിച്ചത് അങ്ങനെയല്ല. എന്തുകൊണ്ടായിരിക്കും അവർ ഈ മലയാളികളായ പത്രപ്രവർത്തകരൊക്കെ മുമ്പിൽ നിൽക്കുമ്പോൾ, മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ എന്തിനാണ് അവർ ഇംഗ്ലീഷിൽ സംസാരിച്ചതെന്ന് ചോദിച്ചാൽ എനിക്ക് രണ്ട് ഉത്തരവാണതുള്ളത്. ഒന്ന്, ഇവർക്ക് വലിയ വിവരമുണ്ട് എന്ന് കാണിക്കാനാണ്. പ്രിൻസിപ്പാളൊക്കെയാണ് നോക്കിയിട്ടാണ് വായിക്കുന്നത് കേട്ടോ. അത് പൊട്ടത്തെറ്റാന്നുള്ള കാര്യം ഏകദേശം മനസ്സിലായി. രണ്ടാമത്തെ വിഷയം, ഉത്തരേന്ത്യയിലൊക്കെ മറ്റുള്ള ആൾക്കാർ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് കുറച്ച് രോമാഞ്ചപ്പെടാനും അല്ലെങ്കിൽ അതിന് പിന്തുണ വല്ലതും കിട്ടുമോ നോക്കാനോ ഒക്കെ ആയിരിക്കാം. രണ്ടാമത്തെ കാര്യം, ഒന്നാമത്തെ കാര്യം പോയി. രണ്ടാമത്തെ കാര്യത്തിൽ എന്തായാലും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഈ ഉടുപ്പ് കാണുമ്പോൾ തന്നെ ഉത്തരേന്ത്യക്കാർക്ക് അറപ്പാണ്, ഉടുപ്പിനോട് തന്നെ അറപ്പാണ്. ഇത് മതം മാറ്റക്കാരുടെയും ഈ പുട്ടും കടലയും ഗോതമ്പും അല്ലെങ്കിൽ മറ്റുള്ളവരെ ദൈന്യത മനസ്സിലാക്കിയിട്ട് അതൊക്കെ മുതലെടുത്തിട്ട് മതം മാറ്റുന്നവരായിട്ടാണ് ഇങ്ങനെ ചിത്രീകരിക്കപ്പെടുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ. ഈ വസ്ത്രത്തിനോട് തന്നെ ഉത്തരേന്ത്യ മുതൽ കർണാടക വരെ ഉള്ളവർക്ക് ഇത് വെറുപ്പായി തുടങ്ങിയിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തോടെ ഇത് ഇട്ട് നടക്കാൻ പറ്റാതായിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുന്നത് ഞാനല്ല, മാപ്പിളാനി അച്ഛൻ തന്നെയാണ്. ഏതായാലും ഇക്കാര്യത്തിൽ ഹിന്ദിക്കാർക്കൊന്നും മനസ്സിലായിട്ടില്ലെങ്കിലും ഇംഗ്ലീഷുകാർക്ക് ഇക്കാര്യം കുറച്ച് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഒരു വീഡിയോ ഞാൻ കാണിച്ചു കേട്ടോ.
Allow me to demonstrate using just a little prop here. This is a standard scarf right here, okay? So this is a scarf, okay? This is good, okay? This is good.
Okay.
Not good, okay? All right, not good. Good.
കഴുത്തിലോട്ടാൽ പ്രശ്നമില്ല.
Not good, okay?
Yeah.
All right, fun.
Yeah, that's fun.
Scary, right?
What? Okay.
This right here just says, "I'm Audrey Hepburn, gallivanting around the plaza." This says, "I'm here to kill Audrey Hepburn while she gallivants around the plaza."
I don't think that's the case.
6 inches.
But this is
ഏതായാലും ഹിന്ദിക്കാർക്ക് സ്വാധീനിക്കാൻ വേണ്ടി ഇംഗ്ലീഷിൽ സംസാരിച്ചിട്ട് അവസാനം ഇംഗ്ലീഷുകാരാണ് ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതേതായാലും എന്തായാലും കാര്യങ്ങൾ മോശമായിട്ടില്ല. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ AP Abubakar ഉസ്താദിന്റെ മകൻ നമ്മുടെ ഡോക്ടർ അസരി ഉസ്താദ് കുറച്ച് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അവരുടെ വിദ്യാഭ്യാസ മേഖലയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അത് നമുക്ക് കേട്ടോ കേട്ടോ.
ശബരിമലയിൽ പോകുന്ന കാലത്ത് ഹിന്ദുക്കൾക്ക് കറുത്ത വസ്ത്രം ധരിക്കുന്നതിന്, അവർക്കൊരു മാസമോ 2 മാസമോ ഒക്കെ കറുത്ത വസ്ത്രം ധരിച്ചു വരുന്നതിന് നമ്മുടെ കലാലയങ്ങളിൽ യാതൊരു വിലക്കും ഏർപ്പെടുത്താറില്ല എന്നല്ല, അതൊരാദരവോടുകൂടിയാണ് കാണുന്നത്. പൊട്ടുതൊട്ടു വരുന്ന കുട്ടികളുണ്ട്, കുരിശ് ധരിച്ചു വരുന്നവരുണ്ട്. കുരിശ് ധരിക്കൽ അവർക്ക് മതത്തിന്റെ ഒരു എസൻഷ്യൽ ഭാഗമൊന്നും അല്ലെങ്കിൽ പോലും അവരുടെ ആചാരത്തിന്റെ ഭാഗമായി ചില കുടുംബത്തിൽപ്പെട്ടവർ, വിദ്യാർത്ഥികൾ പോലും കുരിശ് ധരിച്ചു വരിക എന്ന് വരുമ്പോൾ അതിന് തടയാറില്ല. സ്കൂളില്, മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളിൽ തൊപ്പി ധരിക്കുന്നത് ചിലയിടങ്ങളിൽ അത് യൂണിഫോമിന്റെ ഭാഗമായിട്ട് പുസ്തകങ്ങളിൽ, പ്രോസ്പെക്ടസുകളിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്. അതുപോലെ പെൺകുട്ടികൾക്ക് തലമറക്കുന്നതും എഴുതി വെച്ചിട്ടുള്ളതാണ്. എന്നാൽ അതേ സ്കൂളിൽ വരുന്ന അമുസ്ലിം വിദ്യാർത്ഥികളെ തൊപ്പി വയ്ക്കാനോ
അസരി ഉസ്താദ് പറയുന്നത് നമ്മുടെ അവരുടെ സ്ഥാപനങ്ങളിലും ഒരുപാട് അന്യമതസ്ഥരൊക്കെ ജോലി മറ്റേ പഠിക്കുന്നുണ്ട്. അവരോടൊന്നും ഒരു തരത്തിലുള്ള നിബന്ധനകളും അങ്ങനെ പറയുന്നില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ സ്വാഭാവികം ചിന്തിക്കും, അസരി ഉസ്താദിന്റെ SSFന്റെ ഒക്കെ പറയുന്നത് ഒരു തല്ലിപ്പൊളി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ അല്ലേ, അതിൽ അവർ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അതിന് മാത്രമുള്ള ഈ ടോട്ടലി എന്നൊക്കെ പറയുന്ന പോലുള്ള വലിയ വലിയ കടിച്ചാപ്പൊട്ടത് ഇംഗ്ലീഷൊക്കെ അറിയോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അത് മാത്രമല്ല, ഈ പ്രിൻസിപ്പാൾ നോക്കിയിട്ടാണ് വായിക്കുന്നത്. എൻവയർമെന്റ് എന്നുള്ള എനിക്കതിനെപ്പറ്റി ഇംഗ്ലീഷ് ശരിക്കും അറിയില്ല കേട്ടോ. എനിക്കെന്നാലും അതിനെ കുറച്ച് കേട്ട് പരിചയമൊക്കെ ഉള്ളൂ, അത്രേ ഉള്ളൂ. എങ്കിലും SSFന്റെ ഈ പറഞ്ഞ തലയിക്കെട്ടുകാർ തട്ടോടുന്ന മക്കനിടുന്ന അവരുടെ ആൾക്കാർ പഠിപ്പിക്കുന്ന കോളേജിൽ, അതായത് അവരുടെ കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ പ്രസംഗം കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ഒടുക്കത്തെ ഇംഗ്ലീഷ്.
Pivotal role.
അധ്യാപകനൊന്നുമല്ല, SSFന്റെ കൊച്ചു കുട്ടികൾ.
Telemedicine and digital health records have made healthcare more accessible and efficient.
totally ഒന്നുമില്ല, ടോട്ടലിയേ ഉള്ളൂ.
The COVID-19 pandemic showed us how technology could be leveraged to conduct virtual consultations, ensuring that medical advice is available even during lockdown.
Bharat ഒന്നുമില്ല, Bharati ഇങ്ങനെയുണ്ട്, കൊള്ളാവോ? ഉഷാറല്ലേ? ഇനി വേണമെങ്കിൽ വേറെ വേറെ ഉണ്ട്, തരാം.
മോനെ, ഇങ്ങനെയൊന്നും പറയല്ലേ, കാരണം മറ്റേത് പ്രിൻസിപ്പാളാണ്, നോക്കി വായിക്കുന്നതാണ്. മാത്രമല്ല ഇന്റർവ്യൂവിൽ നമ്മുടെ പത്രക്കാരെ കാണാൻ വരുമ്പോൾ തന്നെ ഇങ്ങോട്ടൊന്നും ചോദിക്കണ്ട, ഞാൻ അങ്ങോട്ട് പറയുന്നത് കേൾക്കുക എന്നുള്ളത് മാത്രമാണ് ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ളത്. ഒന്നും ചോദ്യം അങ്ങോട്ട് പാടില്ല. രണ്ടാമത്തെ കാര്യം, ഒടുക്കത്തെ ഇംഗ്ലീഷുമാണ് സംസാരിക്കുന്നത്, മലയാളികളോടാ സംസാരിക്കുന്നത്, ഇംഗ്ലീഷ് തന്നെയാണ്. ഏതായാലും ഉദ്ദേശശുദ്ധി നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതിന്റെയൊക്കെ പിന്നിൽ എന്താന്നുള്ള കാര്യം, ഈ കേരളത്തിൽ ഒരുപാട് ഇങ്ങനെയുള്ള കന്യാസ്ത്രീകളും മറ്റും നടത്തുന്ന വിദ്യാലയങ്ങളുണ്ട്. അതിൽ പഠിക്കുന്ന മഹാഭൂരിപക്ഷം മുസ്ലിം ഹൈന്ദവ കുട്ടികളാണ്. അവർക്ക് നല്ല വിദ്യാഭ്യാസ പുരോഗതി അതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്, കേരളത്തിൽ മൊത്തമായിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ കുറച്ച് കാലമായിട്ട് എന്തോ ഉദ്ദേശത്തോടുകൂടി ചെയ്യുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ അത് വലിയ അലോസരം ഉണ്ടാക്കുന്നുണ്ട് എന്ന് മാത്രമേ ഇക്കാര്യത്തിൽ പറയാനുള്ളൂ. ബൈ.